പകൽ കിനാവി'ലെ ഭിന്നശേഷിക്കാർ സോപ്പും പേപ്പർ ബാഗുമല്ല നിർമ്മിക്കുന്നത്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ചിപ്പുകൾ, മൊബൈൽ ആപ്പുകൾ തുടങ്ങിയവയാണ്. ഡോക്ടർമാരുടെ അഭിമുഖം ചിത്രീകരിച്ച് ബോധവൽക്കരണ വീഡിയോ റീലുകൾ പുറത്തിറക്കുന്ന ദൗത്യത്തിലാണ് ഇവിടുത്തെ മിടുക്കന്മാരും മിടുക്കികളും. ഡൗൺ സിൻഡ്രോം, ഓട്ടിസം, ഭിന്നശേഷി എന്നിവയുള്ളവരെ ചേർത്ത് നിർത്തുന്ന കൂട്ടായ്മയാണ് ഇടപ്പള്ളിയിലെ ഡേ ഡ്രീംസ്. സ്വന്തം കാലിൽ നിൽക്കാനും സമൂഹത്തിന്റെ മുൻനിരയിൽ എത്തിക്കലുമാണ് ദൗത്യം. വിദഗ്ധർ, രക്ഷിതാക്കൾ, ഡോക്ടർമാർ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരാണ് പിന്നണിയിൽ. വ്യക്തിഗത വിവരങ്ങൾ ചിപ്പിലാക്കിയ ലോക്കറ്റ്, കൈച്ചെയിൻ എന്നിവ ഇവർ നിർമ്മിച്ചു. പ്രോഗ്രാമിംഗ് ഉൾപ്പെടെ കുട്ടികളാണ് ചെയ്തത്. ഇവയിൽ തൊട്ടാൽ ചിപ്പിലെ വിവരങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കും. വഴിതെറ്റിപ്പോയാൽ വീട്ടുകാരെ ബന്ധപ്പെടാൻ സഹായിക്കുന്ന കവച് എന്ന ഉപകരണമാണിത്. ഭിന്നശേഷിയുള്ളവരുടെ ആരോഗ്യം, പഠനം, വ്യക്തിത്വം തുടങ്ങിയവയ്ക്കൊപ്പം കഴിവുകൾ വികസിപ്പിക്കാനും തൊഴിലിനും പ്രാപ്തമാക്കുന്നു. കമ്പ്യൂട്ടർ, IT പരിശീലനം ഉൾപ്പെടെ നൽകുന്നു. റേഡിയോ, പവർ ബാങ്ക്, മാഗ്നറ്റുകൾ, ജെല്ലുകൾ തുടങ്ങിയവയും നിർമ്മിക്കുന്നു. ബോധവൽക്കരണ റീലുകൾ തയ്യാറാക്കാൻ അഭിമുഖം, ഷൂട്ടിംഗ്, എഡിറ്റിംഗ് തുടങ്ങിയവ ഇവർ ചെയ്യും. സിനിമാ സംവിധായകൻ സജിമോൻ പ്രഭാകരൻ, ഛായാഗ്രാഹകൻ സബിൻ ഊരാളിക്കണ്ടി എന്നിവരാണ് പരിശീലനം നൽകിയത്. 250 റീലുകൾ തയ്യാറാക്കുമെന്ന് ഡേ ഡ്രീംസ് മുഖ്യ രക്ഷാധികാരി ബിജീഷ് കണ്ണാംകുളത്ത് പറഞ്ഞു.
നമ്മളിപ്പോൾ 2 വർഷമായി, ഏകദേശം 2 വർഷം കൊണ്ടാണിത് ഒരു ഈ ലെവലിലേക്ക് എത്തിയത്. സാധാരണ ഇങ്ങനെ കുട്ടികൾ ക്രിയേറ്റീവായിട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ക്രിയേറ്റീവായെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇവർക്ക് കൊടുക്കുക ഒരു ചെറിയ ചെറിയ കുട നിർമ്മാണം, മെഴുകുതിരി, ഇതൊക്കെയാണ് ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് തന്നെ. അതിൽ നിന്നും മാറിയിട്ട് അവർക്ക് ടെക്നോളജിയും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധാരണ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ അത് ആരും വന്ന് ഏയ് ഇതൊന്നും കുട്ടികൾക്ക് പറ്റുന്നതല്ല എന്നുള്ള ഒരു രീതിയായിരുന്നു നിന്നിരുന്നത്. പിന്നെ നമ്മൾ ചെയ്ത് കാണിച്ചപ്പോഴും ആൾക്കാർക്കും ട്രസ്റ്റ് വരാത്തൊരു സിറ്റുവേഷനായിരുന്നു. പിന്നെ ഇവർ ചെയ്യുന്നത് കണ്ടപ്പോൾ ഓക്കെ, ഇവർക്ക് ചെയ്യാൻ പറ്റുമെന്ന് അങ്ങനെ ആ ഒരു തുടക്കം നമുക്ക് കിട്ടിയോ. പിന്നെ നമ്മളുടെ ഗ്രോത്ത് ഭയങ്കര ഫാസ്റ്റായിരുന്നു.
നിലവിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
നമ്മൾ പവർ ബാങ്ക് ചെയ്തിട്ടുണ്ട്. സാധാരണ ഒരു പവർ ബാങ്ക് ചെയ്യാൻ ആദ്യം കുട്ടികൾ 5 ദിവസം കൊണ്ട് ഒരു പവർ ബാങ്ക് ഉണ്ടാക്കിയത് ഇപ്പോൾ ഒരു കുട്ടി 2, 3, 4 ഒക്കെ ഉണ്ടാക്കാനുള്ള സ്റ്റേജിലായിട്ടുണ്ട്. പിന്നെ ഇവിടെ മാഗ്നറ്റ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ്, അത് കാരിക്കേച്ചർ വെച്ചിട്ടുള്ള ഫ്രിഡ്ജ് മാഗ്നറ്റ്സ്, പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ AIയിൽ ജനറേറ്റീവ് പിക്ചേഴ്സ്, ഇതൊക്കെ ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഫോട്ടോഷോപ്പൊക്കെ ഒരുവിധം കുട്ടികൾ സ്വന്തമായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്ത് തുടങ്ങി. ഒരു പക്ഷേ ഇപ്പോൾ മറ്റുള്ളവരെക്കാളും നന്നായിട്ട് തന്നെ അവർ ചെയ്യുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
ഞാനിപ്പം ഏകദേശം 1 ഇയറായി വന്നിട്ട്. വന്ന സമയത്ത് ഇവിടെ മറ്റു കുട്ടികൾ പവർ ബാങ്ക്സും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ സാറിനോട് പറഞ്ഞു, അവന് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സാറാണ് ആ കോൺഫിഡൻസ് തന്നത്. പറ്റും, ചെയ്യാനൊക്കും എന്ന് പറഞ്ഞ് കോൺഫിഡൻസ് തന്നത്. പിന്നെ അവനെക്കൊണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പല കാര്യങ്ങളും ഞാൻ പറ്റില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും ചെയ്യാനൊക്കുന്നുണ്ട്. പിന്നെ ബിഹേവിയറിലും നല്ല ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ദേഷ്യമൊക്കെ പെട്ടെന്ന് വരുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒത്തിരി ചേഞ്ചസ് വന്നിട്ടുണ്ട്.
ബാങ്കിടപാട്, പണമിടപാട്, ബസ് യാത്ര എന്നിവ തനിയെ ചെയ്യാനും പരിശീലിപ്പിക്കുന്നു. സമ്മേളനങ്ങൾക്ക് ബാഡ്ജ്, QR code scan ചെയ്ത് പ്രവേശനം തുടങ്ങിയ ഇവന്റ് മാനേജ്മെന്റുകളും ഡേ ഡ്രീംസ് ചെയ്തിട്ടുണ്ട്. 2015-ലാണ് സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ പരിശീലനത്തിന് ഡേ ഡ്രീംസ് ആരംഭിച്ചത്. ഡോക്ടർമാരുടെ ഉൾപ്പെടെ സംഘടനകളുടെ പിന്തുണയുണ്ട്. പരിശീലനം ഉൾപ്പെടെ പൂർണ്ണമായും സൗജന്യമാണ്. ഉൽപ്പന്നങ്ങൾ വിറ്റുകിട്ടുന്ന തുക കുട്ടികൾക്ക് നൽകും.